വഴുക്കണ പാറയാണെന്നുള്ള എല്ലാവരും പറയണ്ടേ. ഞങ്ങൾ പറഞ്ഞു 4 ദിവസം മുന്നേ ഒരു കുട്ടി പോകുന്നതാണ്, അപ്പോൾ ശ്രദ്ധിക്കണം, മേലേക്ക് കയറണ്ടെന്ന് പറഞ്ഞതാണ്. പക്ഷെ അവർക്കത് ശ്രദ്ധയില്ല.
പല ആളുകളും നമ്മളോട് ചോദിക്കുക, ഞങ്ങളല്ലേ കയറുന്നത്, ഞങ്ങളെ സംരക്ഷിക്കേണ്ടത് ഞങ്ങളല്ലേ എന്നുള്ള മറുപടിയൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്.
ആളുകളെ ഇവിടുത്തെ നാട്ടുകാരും ഒക്കെ ഇടപെട്ടുകൊണ്ട് കയറരുത് കയറരുത് എന്ന് ധിക്കരിച്ച് ആളുകൾ കയറി പോവാണ്.
ഇവിടെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ആരും നമ്മൾ പറഞ്ഞാൽ കേൾക്കുന്ന അവസ്ഥയിലല്ല.
ഞാനിപ്പോഴുള്ളത് പാലൂർക്കോട്ട വെള്ളച്ചാട്ടത്തിന് സമീപമാണ്. കഴിഞ്ഞ ദിവസം ഒരു വലിയ ദുരന്തം നടന്നത് ഇവിടെയാണ്. മുകളിലേക്ക് കയറി പോകരുത്, അപകടം പതിയിരിക്കുന്ന സ്ഥലമാണെന്ന് നാട്ടുകാരും പഞ്ചായത്ത് അധികൃതരും ഒക്കെ നിർദ്ദേശം കൊടുത്ത് കർശനമായി പറഞ്ഞ് മനസ്സിലാക്കിയാലും ഇപ്പോഴും ഈ അപകടം പതിയിരിക്കുന്ന ഈ മലയുടെ മുകളിൽ കയറണം എന്ന് വാശി പിടിക്കുന്ന ആളുകളാണ് കൂടുതൽ. അപകട സാധ്യത കണ്ടറിഞ്ഞിട്ടും പിന്മാറുന്ന ആളുകൾ ഇല്ല എന്നത് വളരെ ഖേദകരമാണ്. കഴിഞ്ഞ ദിവസത്തെ അപകടത്തിൽ ഒരു ബാപ്പയും മകനും പിന്നെ വേറൊരാളുമാണ് അപകടത്തിൽപ്പെട്ടത്. അതിൽ മകൻ താഴേക്ക് വീണപ്പോൾ രക്ഷിക്കാൻ വേണ്ടിയാണ് ബാപ്പ ആ അച്ഛൻ കുട്ടിയെ പിടിച്ചത്. രണ്ടുപേരും അടുത്ത ആളെ രക്ഷിക്കാൻ ശ്രമിച്ചപ്പോൾ അടുത്ത ആളും വീണു. അതിൽ ഒരാൾ മരണപ്പെട്ടു, വെങ്ങാട് സ്വദേശിയാണ് മരണപ്പെട്ടത്, 40 വയസ്സുകാരൻ മരണപ്പെട്ടു. കുട്ടി ഗുരുതരാവസ്ഥയിൽ Perinthalmanna യിലെ സ്വകാര്യ ആശുപത്രിയിലാണ്. മറ്റൊരാളാണെങ്കിൽ EMS ആശുപത്രിയിലാണുള്ളത്. ഇങ്ങനെ അപകടങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ജനങ്ങൾക്ക് ഇതൊക്കെ ഒരു പാഠമാകണം. ഇവിടെ ഒട്ടേറെ അപകടങ്ങളുണ്ടായിട്ടുണ്ട്. 5 പേരിപ്പോഴും വീടുകളിൽ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ ഗുരുതരാവസ്ഥയിൽ പരിക്ക് പറ്റി വീടുകളിൽ തന്നെ കഴിയേണ്ട അവസ്ഥയാണ് എന്ന് പറയുന്നു. ഇനിയിപ്പോൾ ഈ അപകടങ്ങൾ കുറയ്ക്കാൻ നല്ലൊരു ടൂറിസ്റ്റ് കേന്ദ്രമാണ് ഈ മേഖലയിലെ ധാരാളം ആളുകൾ വരുന്നൊരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. അപ്പോൾ ഇവിടെ അപകടങ്ങൾ കുറയ്ക്കാനും ഇനി എന്താണ് തുടർ നടപടിയെന്ന് നമുക്ക് ചോദിച്ചറിയേണ്ടതുണ്ട്. അതിന് ജനപ്രതിനിധികളുണ്ട്, വില്ലേജ് ഉദ്യോഗസ്ഥരുണ്ട്, നാട്ടുകാരുണ്ട്. നമുക്ക് അവരോട് തന്നെ ഒന്ന് ചോദിച്ചറിയാം. കർശനമായി ടൂറിസ്റ്റുകളോട് പോലീസ്, ഇവിടെ ധാരാളം പോലീസുകളുടെ അവധി ദിവസങ്ങളിലൊക്കെ അവർ പറയാറുണ്ട് സൂക്ഷിക്കണം. അപ്പോൾ ഇതൊക്കെ അനുസരിക്കാതെ മുകളിൽ പോയി സാഹസികത കാണിച്ച് അപകടത്തിൽപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരോട് പിന്നെ നിയന്ത്രണത്തിന് അതീതമായി പോവുകയാണ്. നമ്മോടൊപ്പം പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. സാർ, ഇതിനെ ഒരു ഇവരെയൊക്കെ നിയന്ത്രിക്കാൻ എന്തെങ്കിലും ഒരു നിർദ്ദേശം വെക്കാറുണ്ടോ സാർ? പറഞ്ഞോളൂ.
ഒന്നുമില്ല, പ്രത്യേകിച്ച് നിർദ്ദേശങ്ങളൊന്നുമില്ല. കമ്പിവേലി കെട്ടി അതിനെ ഫെൻസിങ്, നല്ല ഫെൻസിങ് കെട്ടി വെക്കുക. അപ്പോൾ മുകളിലേക്ക് കയറാതിരിക്കാൻ വേണ്ടി മാക്സിമം ചെയ്യുക. പിന്നെ തിരക്കുണ്ടാകുമ്പോൾ പോലീസിൻ്റെ സാന്നിധ്യം പിന്നെ ഉണ്ടാക്കുക. അത്രമാത്രമേ ചെയ്യാനുള്ളൂ.
ഇല്ല, പോലീസിൻ്റെ സാന്നിധ്യം ഉണ്ട് ഇവിടെ. പക്ഷേ അവധി ദിവസങ്ങളിൽ കുറച്ചുകൂടി കൂടുതൽ പോലീസിനെ നിയോഗിച്ചാൽ
അതന്നെ പറഞ്ഞു, അവധി തിരക്കുള്ള ദിവസങ്ങളിൽ പോലീസിൻ്റെ 100% സാന്നിധ്യങ്ങൾ ഇവിടെ ഉണ്ടാക്കാനുള്ള ശ്രമം ചെയ്യും. അത് പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും.
കുറച്ച് കൂടുതൽ ആളുകളെ പോലീസിനെ നിയോഗിക്കാനുള്ള
അതെ അതെ അതെ, കൂടുതൽ ആളുകളെ നിയന്ത്രിക്കുക.
അപ്പോൾ ഇവിടെ ഒരു ഫെൻസിങ്, അതായത് കമ്പിവേലി കെട്ടിയാൽ ആളുകൾ മുകളിലേക്ക്, അത് നേരത്തെ ചെയ്യേണ്ട ഒരു കാര്യമാണ്, പല നാട്ടുകാരും പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ സാറിൻ്റെ നിർദ്ദേശപ്രകാരം എന്നല്ല, പൊതു നിർദ്ദേശപ്രകാരം ഇനി ഈ ടൂറിസ്റ്റുകളെ നിയന്ത്രിക്കാൻ കമ്പിവേലി കെട്ടുക, അതായത് മുകളിലേക്ക് പോകാതിരിക്കാൻ, ഈ വരുന്ന ആളുകളുടെ അതിസാഹസികത ദുരന്തമുണ്ടാകുമെന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ലെങ്കിൽ അവരെ നിയന്ത്രിക്കാൻ ഇനി കമ്പിവേലി കെട്ടുക എന്നത് തന്നെയാണ് ഏറ്റവും നല്ല മാർഗമെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ച അദ്ദേഹം നമ്മോട് പറയുന്നത്. പുഴക്കാട്ടിരി പഞ്ചായത്തിൻ്റെ മെമ്പർമാർ പട്ടുകുത്ത് ബാബു, പിന്നെ അതുകൂടാതെ കുഞ്ഞാപ്പ, അങ്ങനെ എല്ലാവരും നമ്മോടൊപ്പമുണ്ട്. പിന്നെ വില്ലേജ് ഓഫീസറുണ്ട്. ഈ അപകടം നേരിട്ട് കണ്ട് ഉടൻ തന്നെ ഈ അപകടത്തിൽപ്പെട്ടവരെ ആശുപത്രിയിൽ എത്തിക്കാൻ ശ്രമിച്ച നാട്ടുകാരായ ആളുകളുണ്ട്. ഈ അപകടം ഇപ്പോൾ കാലങ്ങളായി ഇവിടെ അപകടങ്ങൾ ഇങ്ങനെ പതിയിരിക്കുന്നു, മുകളിലേക്ക് കയറരുതെന്ന് പറഞ്ഞാൽ അനുസരിക്കാത്ത ആളുകളാണ്. ഇനി എന്താണ് ഇത് ഈ അപകടങ്ങൾ കുറയ്ക്കാനുള്ള ഒരു പ്രതിവിധി എന്താണ് നിങ്ങൾ ഇനി ചെയ്യാൻ പോകുന്നത്?
ഇവിടെ 2010 മുതൽ പല അപകടങ്ങളും നമുക്ക് നേരിട്ട് അറിയാവുന്നതാണ്. ആ സമയത്തെല്ലാം തന്നെ ആളുകളെ മുകളിലേക്ക് കയറാത്ത ഒരു നിയന്ത്രണമൊക്കെ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടായിരുന്നു. എന്നാൽ പല ആളുകളും നമ്മോട് ചോദിക്കുക, ഞങ്ങളല്ലേ കയറുന്നത്, ഞങ്ങളെ സംരക്ഷിക്കേണ്ടത് ഞങ്ങളല്ലേ എന്നുള്ള മറുപടിയൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്. പക്ഷേ നമുക്ക് നിയമപരമായിട്ട് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഭൂമി മൊത്തം സ്വകാര്യ വ്യക്തികളുടേതാണ്. എന്നാലും ഞങ്ങൾ അതിൻ്റേതായ നിയന്ത്രണങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ഒരു 3 വർഷം മുമ്പേ കോട്ടയ്ക്കലുള്ള ഒരു പയ്യൻ ഇവിടെ വീഴുകയും അതിനുശേഷം ഞങ്ങളിതൊരു ടൂറിസ്റ്റ് മേഖലയാക്കിക്കൊണ്ട് ഇവിടെ ഒരു ഗാർഡ് വന്ന് ഒരു നിയന്ത്രണം ഏർപ്പെടുത്താനുള്ള സംവിധാനവുമായി ബന്ധപ്പെട്ട് 3 വർഷത്തോളമായി നമ്മളിതിൻ്റെ കൂടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും സ്വകാര്യ വ്യക്തികളുടെ കയ്യിൽ നിന്നും ഈ സ്ഥലം ലീസിന് കിട്ടലായിരുന്നു ഏറ്റവും പരമപ്രധാനമായ ആവശ്യം. ആ ആവശ്യം ഒരു 8.75 ഏക്കർ സ്ഥലം ഒരു 6 മാസം മുമ്പേ ലീസിന് അനുവദിക്കുകയും അത് ലീസ് രജിസ്ട്രേഷൻ നടക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ഒരു 8 ഏക്കർ സ്ഥലം കൂടെ ലീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടും ഏകദേശം ഈ മാസം അല്ലെങ്കിൽ അടുത്ത മാസം അതും കൂടെ ലീസിന് ലഭ്യമാകുമെന്നാണ് നമ്മളെ വിശ്വാസം. അതിനുശേഷം ഒരു ടൂറിസ്റ്റ് നടത്തുന്ന സ്വകാര്യ വ്യക്തികളെ കണ്ട് അത് അവരെ ഏൽപ്പിക്കാനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പഞ്ചായത്തിൻ്റെ ഉടമസ്ഥയിലുള്ളൊരു സ്ഥലം സ്വകാര്യ വ്യക്തികളുടേതല്ലാത്തത് ഒരു കുളം മാത്രമാണുള്ളത്. അത് നമ്മൾ ആ സ്വകാര്യ വ്യക്തികളായ ടൂറിസം നടത്തുന്ന ആളുകൾക്ക് ലീസിന് നൽകിക്കൊണ്ട് അവർക്കൊരു പ്രചോദനം എന്ന രീതിയിൽ പഞ്ചായത്തിനെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഈ വർഷം തന്നെ ഇതൊരു ടൂറിസ്റ്റ് മേഖലയായി പ്രവർത്തനം ആരംഭിക്കുമെന്ന ഒരു ശുഭാപ്തി വിശ്വാസത്തിലാണ് വാർഡ് മെമ്പർ എന്ന നിലയിൽ ഞാനുള്ളത്. എന്തായാലും അതിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും.
ഈ മേഖലയിൽ തന്നെ വാർഡ് മെമ്പറാണ് കുഞ്ഞാപ്പ അല്ലേ? ഈ അപകടം പതിയിരിക്കുന്നു എന്ന് അറിഞ്ഞിട്ട് പോലും ഈ മരണത്തിലേക്ക് നടന്നു കയറുന്ന ആളുകളെ ഇവരെ എങ്ങനെ നിയന്ത്രിക്കാൻ? ഇവരെ ഒരു ഗാർഡിന് പോലീസിന് പരിമിതിയുണ്ട്. പോലീസിനിപ്പോൾ ഇവിടെ ട്രാഫിക് നിയന്ത്രിക്കുക, ഇവരോട് പറഞ്ഞ് മനസ്സിലാക്കുക അല്ലാതെ ഇതിനൊക്കെ എന്താണ് ഒരു സൊല്യൂഷൻ?
ഇത് ഇന്നലെ ഈ അപകടം നടന്നു എന്ന് അറിഞ്ഞേക്കുന്ന 2-3 ദിവസം മുന്നേ കട്ടിലശ്ശേരിയുള്ള എൻ്റെ ഒരു സുഹൃത്തിൻ്റെ പയ്യൻ ഇവിടെ ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ്. വളരെ സീരിയസ് ആയ രീതിയിലാണ് ആ പയ്യൻ ഉള്ളത്. ഇപ്പോൾ അതിനുശേഷം ആളുകളെ ഇവിടുത്തെ നാട്ടുകാരും ഒക്കെ ഇടപെട്ടുകൊണ്ട് കയറരുത് കയറരുത് എന്ന് ധിക്കരിച്ച് ആളുകൾ കയറി പോവാണ്. അത് പോയതിനു ശേഷം ഇന്നലെ ഈ വീണിന് ശേഷം ഇവിടുത്തെ നാട്ടുകാരെ പ്രത്യേകിച്ച് അഭിനന്ദിക്കുകയാണ്. കാരണം ഇവിടുന്ന് നല്ലൊരു മേലുണ്ട് താഴത്തേക്ക് ഇതിനെത്താൻ. അതിവർ താങ്ങി പൊടിച്ച് കൊണ്ടുപോയി അവിടെ ചെല്ലുമ്പോൾ റോഡ് നിറച്ച് ബ്ലോക്കായിട്ട് കാറ് കിടക്കുകയാണ്. ഒരൊറ്റ കാറ് പോലും ഇതിനൊന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പറഞ്ഞിട്ട് അവരാരും മുന്നോട്ട് വന്നിട്ടില്ല. എന്നിട്ട് മലപ്പുറത്തുള്ളൊരു ഓട്ടോറിക്ഷ ഇവിടെയുള്ള നാട്ടുകാർ കൂടി ഇപ്പം കടുങ്ങപുരം സ്കൂൾ പഠിക്കാൻ കൊണ്ടുപോയിട്ട് അവിടുന്ന് തങ്ങളെ ആംബുലൻസ് ഉണ്ട്. നമ്മളൊരു സ്നേഹിതൻ കുഞ്ഞിപ്പ പറഞ്ഞ ആളാണ് അതിൻ്റെ ഡ്രൈവർ. അവൻ നേരെ അൽസിഫിക്ക് ഇത് എടുത്തുകൊണ്ട് പോവുകയാണ്. ഇത് ഇത്രയും സീരിയസ് ആയിട്ട് ഇവിടെ ധിക്കരിച്ച് നമ്മൾ പോവരുതെന്ന് പറഞ്ഞാലും യാതൊരു മൈൻഡും ചെയ്യാതെ പോകണം. ഇപ്പം എനിക്കിതിൽ എൻ്റെ ഒരു അഭിപ്രായം പറയാനുള്ളത്, ഒരു മെമ്പർ എന്നുള്ളവർക്കും ഉൾക്കൊള്ളാൻ പറ്റുമെങ്കിൽ ഇവിടേക്ക് വരുന്നവരെ നിയന്ത്രിച്ചിട്ട് നിൽക്കും. ഒരു ആളവിടെ ഡ്യൂട്ടിക്ക് വെക്കുക, പഞ്ചായത്തും അതിലെല്ലാ നിലക്കും സഹകരിക്കും, വില്ലേജും പോലീസും ഒക്കെ സഹകരിച്ചുകൊണ്ട് ഒരു ഡ്യൂട്ടിക്ക് ഇടുക. എന്നിട്ട് അത് ധിക്കരിച്ച് പോവുകയാണെങ്കിൽ അവർ വരുന്ന വണ്ടി ഏത് വണ്ടിയാണ് വരുന്നത് വെച്ചാൽ അതിൻ്റെ ചാവി ഊരുക, കാറായോട്ടെ ഏത് വാഹനമായിരുന്നു പോകരുത്. അതിന് നടപടി സ്വീകരിച്ച് വേണ്ടുന്ന ഫൈൻ കൊടുത്തു വിടുക. എന്നാൽ പിന്നെ അതൊരു കർശനമായ നടപടിയായിരിക്കും. അതിലിങ്ങനെ ആളുകൾ കയറൂല വരൂല. എൻ്റെ ഒരു അഭിപ്രായം അതായത് ഞാൻ ഇന്നലെ പഞ്ചായത്ത് ഗ്രൂപ്പിലും മറ്റുള്ള ഗ്രൂപ്പിലൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ട്. എനിക്ക് പറയാനുള്ള ആളാണ്.
നമ്മോടൊപ്പം പുഴക്കാട്ടിരി വില്ലേജ് ഓഫീസറുണ്ട്. സാറിൻ്റെ പേര്? പ്രദീപ്. സാർ, ഈ പുഴക്കാട്ടിരിയിലെ ഒരു ഈ മലപ്പുറം ജില്ലയിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഒരു മനോഹരമായൊരു സ്ഥലം എന്ന് പെടുത്താവുന്നതാണ് ഈ പാലൂർക്കോട്ട. ധാരാളം സഞ്ചാരികൾ വരുന്നുണ്ട്. പഞ്ചായത്തിൽ ഈ അപകടങ്ങൾ കുറയ്ക്കുന്നതിനും എന്തെങ്കിലുമൊക്കെ മനോഹരമായി ഇതൊരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കുന്നതിനും മെമ്പർമാർ പറഞ്ഞ പോലെ സാറിൻ്റെ തീരുമാനമുണ്ട്?
അല്ല, അത് പഞ്ചായത്താണ് തീരുമാനിക്കേണ്ടത്. ഇപ്പം കഴിഞ്ഞ ദിവസം സംഭവം അറിഞ്ഞപ്പോൾ തഹസിൽദാർ വിളിച്ചിരുന്നു. ഇവിടെ സ്ഥലം സന്ദർശിച്ച് എന്താണ് നിലവിലെ സ്ഥിതിയെന്നും സുരക്ഷാ മാനദണ്ഡം എന്തെങ്കിലും ഉണ്ടോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ഒരു റിപ്പോർട്ട് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ അതിനു വേണ്ടിയും കൂടിയാണ് വന്നത്. പഞ്ചായത്തിൻ്റെ പദ്ധതി അനുസരിച്ച് അവർ തീരുമാനിക്കട്ടെ. അതിൻ്റെ കൂടെ ഇപ്പോൾ ഈ റിപ്പോർട്ട് പോണതിനനുസരിച്ച് കളക്ടറും ഒരു തീരുമാനം ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്താണെന്നുള്ള കൂടിയാലോചിച്ച് ഒരു തീരുമാനം ഉണ്ടാവട്ടെ.
അപകടത്തിൽപ്പെട്ട ആളുകൾ, അതായത് ഇത്രയും വലിയൊരു ഇതിൻ്റെ മുകളിൽ നിന്നാണ്, അതിൻ്റെ മുകളിൽ നിന്നാണ് ഈ 3 പേരും താഴേക്ക് വീണത്. ആ വീഴ്ചയുടെ ആഘാതം പ്രേക്ഷകർക്ക് കണ്ടാൽ മനസ്സിലാകും അത് എത്ര കഠിനമായിരിക്കും. അപ്പോൾ അതിലൊരാൾ മരിച്ചു എന്നത് വളരെ വേദനാജനകമാണെങ്കിലും വീഴ്ചയിൽ കുട്ടിക്കും ഗുരുതരമാണ്, മറ്റേയാൾക്കും പരിക്കുണ്ട്. ഈ എപ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്? അതുകൂടാതെ ഈ അപകടത്തിൽപ്പെട്ടവരെ പെട്ടെന്ന് നിങ്ങൾ ആശുപത്രിയിൽ എത്തിക്കാൻ സാധിച്ചായിരുന്നു?
ഞാൻ അവിടെ ഇവിടെ നിൽക്കുമ്പോഴാണ് സംഭവിച്ചത്. ആളവിടുന്ന് വരുന്നത് ഞാൻ കണ്ട്. ഞാൻ ഓടി വന്ന് നോക്കുമ്പോൾ ഒരു കുട്ടിയിൽ കവിഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ ആ കുട്ടീനെ പറ്റി അവിടെ നിന്ന് ഓടി ഓടുമ്പോൾ ഒരാൾ ഇവിടെ ഈ പാറമ്പ കിടക്കുന്നുണ്ട്. അതിൽ അവിടുന്ന് പറഞ്ഞു, ചെക്കന്മാർ പറഞ്ഞാൽ ഒരാൾ കൂടി അവിടെ കിടക്കുന്നുണ്ട്, ഒന്ന് ഓടിച്ചെല്ലി ആളെടുത്ത് വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കുട്ടീനെ കൊണ്ട് ഓട്ടോറിക്ഷ കയറ്റി രണ്ടാമത് വന്നപ്പോൾ പറഞ്ഞു, താഴത്തുനിന്ന് എന്നോട് പറഞ്ഞു ഒരാൾ കൂടി പോകുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ മൂന്നാമത്തെ ആളെ പോകുന്നുണ്ട്. അങ്ങനെ മൂന്നാൾ ഞങ്ങൾ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ച്. പിന്നെ ഞങ്ങളെ മേളിലവരൊക്കെ ഉണ്ട് ഇറക്കി, താഴത്തേക്ക് ഇറക്കി. ജനങ്ങൾ ഇവിടുന്ന് കയറാഞ്ഞാൽ സമാധാനമാണ്. നമുക്ക് ഇവിടെ ഒരു ബോർഡ് വെക്കണം, മേലെ ഒരു ബോർഡ് വെക്കൽ അത്യാവശ്യമാണ്. എന്നാലും എന്താ കുറച്ചൊക്കെ ജനങ്ങൾക്ക് മനസ്സിലാവണം. പിന്നെ വരുന്ന ജനങ്ങൾ ജനങ്ങളെ നിയന്ത്രിച്ചാലേ ഇത് നടക്കുള്ളൂ. നമ്മളിത് ഇപ്പം ഒന്ന് പറഞ്ഞു പോയി പിന്നെ നാളെ തന്നെ അവിടെ സംഭവിക്കുന്നുണ്ട്. ഇപ്പോൾ ജനങ്ങൾക്ക് കുറച്ചൊരു ബോധം ഉണ്ടെങ്കിലുള്ളൂ ഇത് നിൽക്കുക. വഴിക്കണ പാറയാണെന്നുള്ള എല്ലാവരും പറയണ്ടേ. ഞങ്ങൾ പറഞ്ഞ് നാല് ദിവസം മുന്നേ ഒരു കുട്ടി പോകുന്നതാണ്, അപ്പം ശ്രദ്ധിക്കണം, മേലേക്ക് കയറണ്ടെന്ന് പറഞ്ഞതാണ്. പക്ഷെ അവർക്കത് ശ്രദ്ധയില്ല, അവരത് മെയിൻ ചെയ്യാതെ പോവാണ്. അതാണ് ഈ അപകടത്തിന് കൂടുതൽ കാരണം. അവർ കുറച്ച് ശ്രദ്ധിക്കുകയാണെങ്കിൽ അപകടം ഒഴിവാകും ചെയ്യും. ഇപ്പം ഇവിടെ ഒന്ന് കുളിച്ച് പോകണതിന് യാതൊരു പ്രശ്നമില്ല. ഇവിടുന്ന് മേലേക്ക് കയറുമ്പോഴാണ് പ്രശ്നം. കാലത് വൈകി കഴിഞ്ഞാൽ പിന്നെ എവിടെയും കിട്ടില്ല, നേരെ കീപ്പിട്ട് പോരാണ്.
അതായത് നാട്ടുകാർ വരുന്നവരോട് എല്ലാവരോടും പറയുന്നുണ്ട്, മുകളിലേക്ക് കയറരുത്, കയറിയാൽ അപകടമാണ്. മാത്രമല്ല വഴുക്കലുള്ള പാറയുണ്ടാകും, പാറയിൽ ഈ പുല്ലുണ്ടാകും, പുല്ലിലൊക്കെ വഴുക്കിയിട്ട് താഴേക്ക് വീഴും. അങ്ങനെ ഒരു അവസ്ഥയുണ്ടായാൽ പിന്നെ ഒന്നും എവിടെയും പിടിക്കാൻ പറ്റില്ല, താഴെ എത്തൽ മാത്രമേ രക്ഷയുള്ളൂ. അപ്പോൾ ടൂറിസ്റ്റുകളായി വരുന്നവർ ശ്രദ്ധിക്കേണ്ടത്, നാട്ടുകാർ അനുഭവസ്ഥരാണ്, ഈ നാട്ടുകാരാണ്, അവർക്കറിയാം. അവർ പറയുന്നൊന്ന് ചെവിക്കൊള്ളാൻ ശ്രമിക്കുക. ഈ അപകടം പതിയിരിക്കുന്ന ഇവിടെയൊക്കെ ഇങ്ങനെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊക്കെ പോകുന്നവർ നാട്ടുകാർ പറയുന്നുണ്ടെങ്കിൽ അതിനെ മുഖവിലയ്ക്ക് എടുക്കാതിരിക്കരുത്. അവർ അനുഭവസ്ഥരാണ്, അവർ ഒരുപാട് ദുരന്തങ്ങൾ കണ്ടവരായിരിക്കും. അപ്പോൾ ഇനിയെങ്കിലും ഇങ്ങനെ അപകടങ്ങൾ സംഭവിക്കാതിരിക്കാൻ ടൂറിസ്റ്റുകൾ വളരെയേറെ ശ്രദ്ധിക്കണം. അപകടം പതിയിരിക്കുന്ന ഒരു സ്ഥലത്തേക്കാണ് വരുന്നത്. ഈ അപകടത്തിൽ ചാടി സ്വയം ജീവിതം ഇല്ലാതാക്കുക, അല്ലെങ്കിൽ ഗുരുതരമായ പരിക്കേറ്റ് വീട്ടിൽ തന്നെ സ്ഥിരമായിട്ട് കാലങ്ങളോളം കഴിയേണ്ടി വരിക, അതെല്ലാവരുടെയും എല്ലാവർക്കുള്ളൊരു ഓർമ്മപ്പെടുത്തലാകണം. ഇനി ഇങ്ങനെ സംഭവിക്കാതിരിക്കാൻ ഒരു മുൻകരുതൽ കൂടിയാകണമെന്ന് ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. ക്യാമറാമാൻ ബിനുവിനൊപ്പം ജബ്ബാർ വേണാട്ട്, nila24live.
ആരാധനയോടൊപ്പം പവിത്രതയും സ്നേഹവും ഒന്നിച്ചു ചേരുന്ന കലാവൈഭവം. Tanvika collection, Malabar Gold and Diamonds.